നമസ്കാരം. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ കൂട്ടരാജി ഭീരുത്വം എന്ന നടി പാർവതി തിരുവോത്ത്. കൂട്ടായ രാജിയെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അവരെത്ര ഭീരുക്കളാണെന്നാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കേണ്ടവർ രാജിവെച്ച് ഒളിച്ചോടുന്നത് എത്ര വലിയ ഭീരുത്വമാണ്. സർക്കാരിനും മറ്റു ബന്ധപ്പെട്ടവർക്കുമൊപ്പം നിന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമെങ്കിലും വേണമായിരുന്നുവെന്ന് ബർഖാദത്തുമായി നടത്തിയ അഭിമുഖത്തിൽ പാർവതി തിരുവോത്ത്. ധാർമ്മികതയുടെ പേരിൽ രാജി എന്നുള്ള വാദം എനിക്കത്ര അത്ഭുതമായി തോന്നിയില്ല. ആരോപണങ്ങൾ പുറത്തു വരും വരെ ഇതൊന്നും ഇവിടെ നടക്കില്ലെന്ന് പറഞ്ഞ ഭരണസമിതിയാണ്. ഞാൻ അമ്മയിൽ അംഗമായിരുന്ന വ്യക്തിയാണ്. ആ സംഘടന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാം. പേടിപ്പിച്ച് ഭരിക്കുന്ന രീതിയിലാണ് നടന്നിരുന്നത്. അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കില്ല. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എല്ലാവരെയും പ്രതിനിധീകരിക്കുന്നത് ആവണം. അതൊരു അധികാര കേന്ദ്രീകൃത സംവിധാനമായിരുന്നു, പാർവതി കുറ്റപ്പെടുത്തി. അമ്മ ഒരു വലിയ സംഘടനയാണ്. ജനാധിപത്യ ബോധമുള്ള ഒരു ഭരണസമിതിയെ കണ്ടെത്താനുള്ള അവസരമാണ്. നേതൃത്വം മാറുന്നത് ചിലപ്പോൾ സാധാരണ അംഗങ്ങൾക്ക് ഗുണം ചെയ്തേക്കാം. ഈ രാജി ആ അർത്ഥത്തിൽ ഗുണകരമായേക്കാം. പരാതി ഉണ്ടെങ്കിൽ സ്ത്രീകൾ കേസ് കൊടുക്കണമെന്നും പേര് വെളിപ്പെടുത്തണമെന്നും സർക്കാർ പറയുന്നത് ശരിയല്ല. ഈ അധിക്ഷേപത്തിനൊക്കെ ശേഷം സ്ത്രീകൾ തന്നെ തെളിയിക്കേണ്ട ബാധ്യതയും എടുക്കണമെന്നാണോ? അനുഭവിച്ച മാനസിക പ്രശ്നങ്ങൾക്ക് ശേഷം ഞങ്ങൾ തന്നെ പോരാടണമെന്ന് പറയുന്നത് ദുഃഖകരമാണെന്നും പാർവതി തിരുവോത്ത് പറഞ്ഞു. ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് അമ്മ ഭാരവാഹികളുടെ രാജി. സ്ത്രീകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നയിക്കുകയാണ്. ആളുകളെ സംസാരിക്കാൻ അനുവദിക്കാത്ത അസോസിയേഷനിൽ നിന്ന് സന്തോഷത്തോടെയാണ് താൻ രാജിവെച്ചതെന്നും പാർവതി തിരുവോത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതേ കമ്മിറ്റിയാണ് നടിയെ ആക്രമിച്ച കേസിൽ പ്രതിക്ക് പിന്നിൽ അണിനിരന്നത്. തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ പുറത്തു വരുന്നത് വരെ ഇത്തരം സംഭവങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇല്ലെന്ന് അവകാശപ്പെട്ട് തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ പുറത്തു വരുന്നത് വരെ ഇത്തരം സംഭവങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇല്ലെന്ന് അവകാശപ്പെട്ട എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണിത്. സർക്കാർ വിഷയത്തിൽ അലംഭാവം കാണിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയ പാർവതി തിരുവോത്ത് പൊതുസമൂഹത്തിന്റെ കുറ്റവും പരിഹാസവും ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലേക്ക് സ്ത്രീകൾ എത്തുമെന്നും അതിനുശേഷം ഞങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു, ഞങ്ങളുടെ കരിയറിന് എന്ത് പറ്റുന്നു, ഞങ്ങളുടെ മാനസികാരോഗ്യം, ഇതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ലെന്നും പറയുകയുണ്ടായി. ഇപ്പോഴും ഇരുട്ടിലാണെന്ന കുറ്റപ്പെടുത്തലുമായി കഥാകൃത്ത് ടി പത്മനാഭൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 4.5 വർഷം സർക്കാർ അടയിരുന്നെന്ന രൂക്ഷ വിമർശനം ഉന്നയിച്ച ടി പത്മനാഭൻ ഇതൊരു പരമ്പര ആണെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്ന കടലാസ് കഷ്ണങ്ങളിൽ നിന്ന് ഒരുപാട് ബിംബങ്ങൾ തകർന്നു വീണു. എല്ലാ കാർഡും മേശപ്പുറത്ത് ഇടണം. ഒരു കാർഡ് പോലും മേശയ്ക്കുള്ളിൽ പൂട്ടിവെക്കരുത്. അപ്പോൾ മാത്രമേ സർക്കാരിൽ ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവൂ. പല തിമിംഗലങ്ങളുടെയും പേരുകൾ ഇപ്പോഴും ഇരുട്ടിലാണെന്നും പത്മനാഭൻ കുറ്റപ്പെടുത്തി.
സർക്കാർ ഇരയ്ക്കൊപ്പമെന്ന് പറയുന്നു, എന്നാൽ അങ്ങനെയല്ല. ധീരയായ പെൺകുട്ടിയുടെ പരിശ്രമമാണിത്. അതിജീവിതയായ ആ നടിയുടെ കേസ് എങ്ങും എത്തിയിട്ടില്ലെന്നും ടി പത്മനാഭൻ വിമർശിച്ചു. എറണാകുളം DCC സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹേമ കമ്മീഷൻ എന്നതിന് പകരം ഹേമ കമ്മിറ്റി എന്നായപ്പോൾ തന്നെ ആദ്യ പാപം സംഭവിച്ചു. സർക്കാർ വിചാരിച്ചാൽ ഊഹാപോഹങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. ഞാൻ ഏറെ ദുഃഖിതനാണ്. സർക്കാരിന്റെ വിഷമത്തിലോ നടന്മാരുടെ ദുഃഖത്തിലോ താൻ ആനന്ദിക്കുന്നില്ല. ഇനി അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നവരുടെ ദുരിതത്തിലും ഞാൻ ദുഃഖിതനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാംസ്കാരിക മന്ത്രിയുടേത് നിഷ്കളങ്കമായ സത്യപ്രസ്താവന എന്നായിരുന്നു പരിഹാസം. ഹേമ റിപ്പോർട്ട് പഠിച്ചില്ലെന്നാണ് മന്ത്രി പറഞ്ഞതെന്നും പത്മനാഭൻ പറഞ്ഞു.